Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിനുശേഷം stitching കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കട്ടിങ് കണ്ടിട്ടാണ് നമ്മൾ stitching കണ്ടിട്ട് കാര്യമുള്ളൂ. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയണ്ടേ എങ്ങനെയാണ് കട്ട് ചെയ്തതെന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആദ്യം കട്ടിങ് ഒന്ന് കാണാനായിട്ട് നോക്കുക. ഞാൻ ഇതിനകത്ത് ലിങ്കും കൂടെ കൊടുക്കാം കേട്ടോ, താഴെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം stitching കാണാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു മീറ്റർ ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു 5 to 6 years ബേബിയുടെ മെഷർമെൻറ്റിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരുപാട് പാറ്റേണോ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നതൊന്നുമല്ല കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സെയിം ഫ്രോക്കിൽ, സെയിം മോഡൽ തന്നെ ഫ്രോക്ക്. പിന്നെ ഏജിൽ മാത്രമാണ് അതിനകത്ത് വ്യത്യാസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ ഒരു വ്യത്യാസമുണ്ട്, ഞാൻ ചെയ്യണതിൽ ചെറിയൊരു വ്യത്യാസം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് യോക്ക് പാർട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ യോക്ക് പാർട്ടിന് നമ്മൾ ലൈനിങ് വെക്കണമെന്ന്. അപ്പോൾ ഞാൻ ലൈനിങ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോട്ടൻ്റെ ഇതുപോലുള്ള ലൈനിങ് ആണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലൈനിങ് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ആം ഹോള് അതുപോലെ തന്നെ ആ ഒരു നെക്കിൻ്റെ വശം വരുന്നില്ലേ, സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പോൾ കാണുന്നില്ലേ ആ ഒരു വശവും അതുപോലെ അടുത്ത ആം ഹോളും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് കൺഫ്യൂഷനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്ന ഒരു ഫ്രോക്കല്ല കേട്ടോ ഇത്. അപ്പോൾ ഇതേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആം ഹോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതുപോലെ നീഡിൽ നിർത്തിയിട്ട് ഫൂട്ട് പൊന്തിച്ച് കൊടുത്തിട്ട് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം വീണ്ടും നമ്മൾ ആം ഹോൾ ഇതുപോലെ തന്നെ ഒന്ന് കർവ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഈ കട്ടിങ്സാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗത്തും അതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു കർവ് വരുന്ന ഭാഗത്തും നല്ല രീതിക്ക് തന്നെ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കട്ടിങ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെ ഞാനൊന്ന് മറച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഡ്ജ് വശമൊക്കെ ഒന്ന് ഷാർപ്പാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ കത്രിക വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒപ്പം തന്നെ പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ ഒരു സ്റ്റിച്ച് രണ്ട് സ്റ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. ഉള്ളിൽ പതിച്ചടിച്ച് കൊടുക്കണമെന്നില്ല. ഇനി അടുത്ത പീസ് നമുക്കിതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ലൈനിങ് വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലെ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ലൈനിങ് വെക്കണോണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഒരു ആം ഹോൾ വരുന്ന ഭാഗമൊക്കെ ക്രോസ് പീസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈസി ആക്കാൻ വേണ്ടി ഞാൻ ലൈനിങ്ങിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നത് ഓരോ തുണിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുക. നമ്മൾ എടുക്കുന്ന തുണി ഉണ്ടല്ലോ, അപ്പോൾ ഷിഫോൺ പോലത്തെ മെറ്റീരിയലൊക്കെ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിച്ചടിച്ച് കൊടുത്തില്ലെങ്കിൽ അത് ചിലപ്പോൾ കറക്റ്റായിട്ട് നിൽക്കില്ല. കാരണം ലൈനിങ് വശം ചിലപ്പോൾ മേലേക്ക് ഇങ്ങനെ ഉയർന്നു വന്നു വരും. അപ്പോൾ അതുകൊണ്ട് തുണിക്കനുസരിച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ വൈറ്റ് ഒരു പീസ് രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സെയിം ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ സെയിം ക്ലോത്ത് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് തന്നെയാണ് കേട്ടോ ഡെയിലി വീട്ടിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ഫ്രോക്കാണിത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു മാച്ചിങ് ആയിട്ടുള്ള തുണി എടുത്തു എന്നേ ഉള്ളൂ. നമുക്കിത് നല്ല ക്ലോത്തൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് പുറത്തേക്കൊക്കെ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈഡൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ജസ്റ്റ് ഒരു ഡബിൾ ഫോൾഡ് കൊടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെയിം ക്ലോത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഇച്ചിരി കൂടെ ഭംഗിയുണ്ടായിരിക്കും. കാരണം സെയിം ആ ഒരു ഫ്രില്ല് വരുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരിക്കും. എനിക്കിത് സത്യം പറഞ്ഞ stitching കഴിഞ്ഞപ്പോൾ കുറച്ച് മാച്ച് കുറവ് തോന്നി. പക്ഷേ ഞാൻ വീട്ടിലിട്ട് കൊടുക്കേണ്ട കാരണം പിന്നെ അങ്ങനെ കാര്യമായിട്ട് ഡിസൈൻ ചെയ്യാനും പിന്നെ മാച്ചിങ് ഒന്നും നോക്കിയില്ല. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് നമ്മൾ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് രണ്ടും ഇതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒന്നിന് മീതെ ഒന്ന് വെച്ചതിന് ശേഷം സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ കട്ടിങ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല, ജസ്റ്റ് രണ്ട് പീസാക്കി എടുക്കുന്നതേ കാണിച്ചുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്റർ ഫോൾഡ് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു ഓപ്പണിങ് വരുന്ന വശമല്ലേ, നാലിൻ്റെയും ഓപ്പണിങ് വരുന്ന വശത്ത് നിന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അത് സെൻറ്റർ വരെ എത്തണമെന്നില്ല, ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ താഴ്വശത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അധികം കർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭംഗിയുണ്ടാവില്ല. ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. നമ്മളിതൊരു 4 ഇഞ്ച് വീതിയിലാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇഞ്ച് കിട്ടുന്ന വീതിക്ക് നിർത്തിയിട്ട് ബാക്കിയുള്ളത് ആ സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കർവ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ സ്ലീവിനൊക്കെ കട്ട് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 2-3 ടൈപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് മെഷീനിൽ വെച്ചിട്ട് തന്നെ പ്ലീറ്റ് ഇടാം. അതല്ലാതെ നമുക്ക് നൂല് സ്റ്റിച്ച് നല്ല വീതിക്കിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ഒരു നൂല് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്ലീറ്റ് പോലെ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല രസത്തിൽ തന്നെ അത് കിട്ടും. നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ നൂല് വലിച്ചിട്ട് പ്ലീറ്റ് ഇട്ടില്ലേ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പ്ലീറ്റ് ഇട്ടെടുക്കാനായിട്ട്. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ രണ്ട് പീസും പ്ലീറ്റ് ഇട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതല്ലാതെ ഞാൻ ഒരു വൈറ്റ് കളറ് രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് അത്ര വീതിക്ക് എടുക്കുന്നില്ല, 1 ഇഞ്ച് വീതിക്കാണ് എടുക്കുന്നത്. അതിന് ശേഷം അത് നമ്മളിതുപോലെ ഒരു എഡ്ജിൽ വെച്ചിട്ട്, അതായത് ആ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ള എഡ്ജുണ്ടല്ലോ, എഡ്ജിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് മോശം വശത്ത് വെച്ചിട്ടാണ്. അതായത് ആ പ്ലീറ്റ് ഇടുന്നതിൻ്റെ ആ ഒരു ഫോൾഡ് കൊടുത്തിട്ടില്ലേ, അത് മോശം വശമാണ് വെച്ചിട്ടുള്ളത്. അതിന് മീതെ ആ ഒരു സൈഡിൽ പ്ലീറ്റ് വരുന്ന ആ ഒരു എഡ്ജിൽ വെച്ചിട്ട് ഈ ഒരു പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു താഴെ വെച്ചിട്ടുള്ള പ്ലീറ്റ് ഇട്ടിട്ടുള്ള ഭാഗമില്ലേ, അതിൻ്റെ മോശം വശമാണ് നമ്മൾ മീതേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ അരികിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇപ്പം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് ഉള്ളിൽ നിന്ന് ഇതുപോലെ പുറത്തേക്ക് എടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ കാണുമ്പോൾ കറക്റ്റ് നല്ല വശം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ മോശം വശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വീതിക്ക് അനുസരിച്ചിട്ട് ഈ ഒരു ക്ലോത്ത് എടുക്കുക കേട്ടോ. അതിപ്പോൾ കുറച്ച് വീതിക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനൊരു ഇഞ്ച് വീതിയിൽ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്യുമ്പോൾ എന്തായാലും ഒരു അര ഇഞ്ചിന് താഴെ വരുള്ളൂ. എനിക്ക് അത്ര വീതി ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ അത്ര വീതിക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തല്ലോ, അപ്പോൾ ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു എഡ്ജ് വശം ഒന്ന് കർവ് ചെയ്ത് കൊടുത്ത് കണ്ടോ, ഈ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പീസ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത പീസും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് പാർട്ടിൽ എങ്ങനെയാണ് വെച്ച് കൊടുക്കാൻ നോക്കാം. അപ്പോൾ യോക്ക് പാർട്ടിൻ്റെ അടിവശം ഒന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ലൈനിങ് ഞാൻ റഫായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് വശങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വരുന്ന നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എഡ്ജ് വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഫ്രില്ല് വെച്ച് കൊടുക്കണതിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ ഫിനിഷിങ് ഉണ്ടാവില്ല ഫ്രോക്കിന്. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ആണെങ്കിലും അത്യാവശ്യം വൃത്തിക്ക് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫ്രോക്ക് നല്ല ക്ലോത്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാനത് 2-3 എണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മോൾക്ക്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കണം കണ്ടോ.
ഇതുപോലെയാണ് നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സ്ലീവുമായി അതുപോലെ തന്നെ ആ യോക്ക് പാർട്ട് ജോയിൻറ്റുമായി. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ അത് ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്ത് സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം. കറക്റ്റ് അളവ് നോക്കിയിട്ട് വേണം രണ്ട് സൈഡിലേക്കും ഈ ഒരു പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു സെൻറ്റർ മാർക്കിന് നമുക്ക് ഒരു 2 ഇഞ്ച് രണ്ട് സൈഡിലേക്കും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ടിങ്ങിൻ്റെ സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതെങ്ങനെയാണെന്നുള്ളത്. അതായത് സെൻറ്റർ നമ്മൾ വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത് സെൻറ്റർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ട് വശത്തേക്കും 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ നമ്മൾ, ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വരച്ചു കൊടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നമ്മൾ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു ലെവലിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരച്ചു കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആ വരച്ചു കൊടുത്ത ആ ഒരു പോയിന്റിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കാണുമ്പോൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നൊക്കെ തോന്നും എല്ലാവർക്കും അല്ലാട്ടോ, ചില ആളുകൾക്ക്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്രോക്ക് കാണാനായിട്ട്. ഇനി നമുക്കിത് ഈ ഒരു വരച്ചു കൊടുത്തിട്ടുള്ള പോയിന്റിലൂടെ ഒരു വശത്തുനിന്ന് അടുത്ത വശത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എഡ്ജിലൂടെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ ഒരു പോയിന്റിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ഒരു എഡ്ജിലെത്തുമ്പോൾ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. ആ കറക്റ്റ് അളവൊന്നും നോക്കിയിട്ടല്ല, ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം പിന്നെ നമുക്ക് അടുത്ത വശം വെച്ച് കൊടുക്കാം. അപ്പോൾ അളവ് കറക്റ്റ് അങ്ങനെ നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇനി പിൻ ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് ചെയ്യുന്നത് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ തൊട്ടടുത്ത്, അതായത് ഇപ്പോൾ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തല്ലോ, അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ അടുത്ത സൈഡും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രില്ല് വെച്ചിട്ടുള്ള ഫ്രോക്ക് നമ്മൾ രണ്ട് ടൈപ്പിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. കാരണം ഇത് ഇപ്പോൾ രണ്ട് സൈഡിലും യോക്ക് പാർട്ട് രണ്ട് പീസായിട്ടല്ലേ. ആദ്യം കാണിച്ചിട്ടുള്ളത് നെക്കൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിനകത്ത് ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത് ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി എളുപ്പം ഇതാണ് കേട്ടോ, അങ്ങനെ ചെയ്തെടുക്കാനാണ് കുറച്ചും കൂടി എളുപ്പം. പിന്നെ തുണി കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കായിരിക്കും കുറച്ചും കൂടി നല്ലത്, ഇങ്ങനെ ചെയ്തെടുക്കായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ stitching ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് പീസ് നമ്മൾ ബാക്കിനും ഫ്രണ്ടിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല വശം ഇതുപോലെ യോക്ക് പാർട്ടിനോട് ചേർത്ത് വെക്കുക, വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത്. അതിന് ശേഷം നമുക്ക് എത്ര ക്ലോത്ത് ഉണ്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുക. അതിന് കുറവാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് പ്ലീറ്റ് ഇട്ടെടുക്കുക. നമ്മൾ എത്ര തുണി എടുക്കണോ അതിനനുസരിച്ചിട്ടാണ് കേട്ടോ പ്ലീറ്റ് ഇട്ടെടുക്കുക. നമ്മൾ എല്ലാത്തിലും ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം തുണി കുറവാണെങ്കിൽ നമുക്ക് ഒരേ മെത്തേഡിൽ തന്നെ പ്ലീറ്റ് ഇട്ടെടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ആ വേസ്റ്റിൻ്റെ വശം ഫില്ലാവുന്ന പോലെ പ്ലീറ്റ് ഇട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് സൈഡും പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡും കൂടെ ജോയിൻ്റ് ഇട്ടെടുക്കാം. അതായത് ടൈ വെച്ചിട്ട് സൈഡും കൂടെ ജോയിൻ്റ് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ stitching കഴിയും. അതുപോലെ താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അത് ഞാൻ ഇനി വീണ്ടും കാണിക്കുന്നില്ല. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസിൽ നമ്മളിതെല്ലാം വീണ്ടും വീണ്ടും കാണിച്ചിട്ടുണ്ട്. അപ്പം അതുകൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഈ ഒരു വൈറ്റ് പീസ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ആ ഒരു ഷോൾഡറിൻ്റെ വശത്ത് വരുമ്പോൾ സ്ലീവ് പോലെ ആയിട്ടാണ് നിൽക്കുക കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് ഞാൻ ജസ്റ്റ് വീട്ടിലിട്ട് കൊടുക്കാൻ പാകത്തിന് ചെയ്തു എന്നേ ഉള്ളൂ. നല്ല ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് പുറത്തേക്ക് ഇടാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതിപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. ഒരുപാട് stitching കൺഫ്യൂഷനോ അങ്ങനത്തെ കുറേ പാറ്റേണൊന്നും വരുന്നില്ല. കാണുമ്പോൾ കുറച്ച് റിസ്ക് പോലെയൊക്കെ തോന്നിയാലും നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കാണുമ്പോൾ റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നില്ല stitching അറിയുന്നവർക്ക്. എന്നാലും പഠിച്ചു വരുന്നവർക്കൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളൊരു തോട്ട് വരുമല്ലോ. അപ്പോൾ അത്രയും റിസ്ക് ഒന്നുമില്ല. ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ, വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ടും കട്ട് ചെയ്യാനായിട്ടും പറ്റും. പിന്നെ ഇതിൻ്റെ കട്ടിങ് കാണാത്തവർക്ക് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.